ിലും വരുന്നു മദ്യം വ്യവചാരം ചൂതാട്ടം ഇല്ല മയക്കുമരൻ ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് അവര് അയ്യപ്പനും ഹാഷ്ലോയിൽ ബ്ലഡ് ക്യാൻസറിന് മരുന്നാണ് ഇപ്പോഴും സാറിന് ഇവിടെ അനുവദിച്ചു നോക്കും കോട്ടക്കൽ ആരോഗ്യശാലക്കാർക്കുണ്ടല്ലേ ഇത് കുഴപ്പമില്ല കോട്ടക്കൽ ഇത് വരച്ചിട്ട് ആരും ഒരു പ്രശ്നം തന്നെ സാറിന് സംശയമുണ്ട് എന്റെ കസ്റ്റമർ വേണല്ലോ ഞാൻ ഇത് വെച്ചിട്ട് ആരും ഇത് വെച്ചിട്ട് ആരും കഞ്ചാവ് നിങ്ങളുടെ ഇങ്ങനെ ആക്കി ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചടേര് അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ കഞ്ചാവിന്റെ ഇഞ്ച വന്നല്ലേ പക്ഷെ അതുകൊണ്ടല്ലേ ഈ പ്രശ്നം സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ ഇപ്പൊ കഞ്ചാവ് വിൽക്കുന്ന ആരാണോ സയൽ കഞ്ചാവ് ഒരു സയലന്റാ ആരും ആക്രമണം കാണിക്കത്തില്ല ഈ ശരിക്കും പറയാനുള്ളത് നേരെ മറിച്ച് ഇതിന്റെ പിന്നിലെ കൃത്യമായിട്ട് വർക്ക് ചെയ്ത് ഇയാളുടെ ലൊക്കേഷൻ ഒക്കെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷിച്ച് ഇയാൾ എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇതുപോലൊരു നാട്ടിൻപുറത്തെ ഗ്രാമത്തില് വിറ്റഴിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളാണിത് ഇത് ഫലപ്രാവശ്യമായി ഇയാളെ പല കേസുകളിലും പ്രതിയാണ് ഉണ്ടാക്കിയ പ്രതിയാണ് എന്തു തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ശക്തമായിട്ടുള്ള സർക്കാരിൻ്റെ ഡീഖണ്ഡുവായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് തന്നെ പോകും ഓക്കെ ഓക്കെ താങ്ക്